Hi all, welcome to Blasters Arena. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിദേശ താരങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, I S എല്ലിൽ വലിയ ഒരു അൺസർട്ടനിറ്റി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളിൽ നിന്നും പല വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടിരുന്നു. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോർച്ചുഗീസ് താരമായ Thiago Alves ഉം കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് മ്യൂച്വലി അഗ്രി ചെയ്തുകൊണ്ടാണ് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാർട്ടികളും കരാർ റദ്ദാക്കുന്ന ആ ഒരു കാര്യത്തിൽ തീരുമാനത്തിൽ എത്തുകയായിരുന്നു. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു വിദേശത്തെ ക്ലബിലേക്ക് അദ്ദേഹം പോകും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കേവലം രണ്ട് മത്സരങ്ങൾ മാത്രമാണ് Thiago Alves കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. സൂപ്പർ കപ്പിലെ രണ്ട് മത്സരങ്ങളിൽ കുറഞ്ഞ മിനിറ്റുകൾ അദ്ദേഹം കളിച്ചിരുന്നു. പിന്നീട് I S L ഇപ്പോൾ നടക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു മികച്ച താരത്തെ തന്നെ Kerala Blasters സ്കൗട്ട് ചെയ്തുകൊണ്ട് ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ നഷ്ടമാവുകയാണ്. ഇനിയും കൂടുതൽ താരങ്ങൾ ഇന്ത്യയിൽ നിന്നും പുറത്തു പോകാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.